അനധികൃതമായി അവധിയിൽ കഴിയുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള കർശന നടപടികളുമായി ആരോഗ്യവകുപ്പ്. സർവീസിൽ നിന്ന് അനധികൃതമായി വിട്ടുനിൽക്കുന്ന ജീവനക്കാർ ജൂൺ ആറിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് സർവീസിൽ തിരികെ പ്രവേശിക്കണമെന്ന് സർക്കാർ അന്ത്യശാസനം നൽകി. അത്തരത്തിൽ സന്നദ്ധത അറിയിക്കുന്നവർക്ക് ബോണ്ട് ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾക്കും അച്ചടക്ക നടപടികളുടെ തീർപ്പിനും വിധേയമായി അതത് വകുപ്പുകളിൽ നിയമനം നൽകണമെന്നും അതുസംബന്ധിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആർ സുഭാഷിന്റെ ഉത്തരവിൽ പറയുന്നു. അല്ലാത്തവരെ സർവീസിൽ തുടരാൻ താൽപര്യമില്ലാത്തവരായി കണക്കാക്കും. ഇവർക്കെതിരെ അച്ചടക്ക നടപടികളും സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. അനധികൃതമായി അവധിയിലുള്ളവരുടെ കണക്കുകൾ അഞ്ചു ദിവസത്തിനകം നൽകണമെന്ന് ആരോഗ്യ ഡയറക്ടറോടും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന പകർച്ചവ്യാധികളുടെ പ്രതിരോധത്തിനും ചികിത്സയ്ക്കും ആരോഗ്യവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനിടെയാണ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ അനധികൃതമായി സർവീസിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. സർവീസിൽ തിരികെ പ്രവേശിക്കാൻ താൽപര്യമുള്ളവർ ഒരാഴ്ചയ്ക്കകം ഹാജരാകണമെന്ന് പൊതു അറിയിപ്പ് നൽകാൻ മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തപ്പോഴാണ് പല സ്ഥലത്തും ഡോക്ടർമാരും ജീവനക്കാരും ഇല്ലെന്ന വിവരം ലഭിച്ചത്. അധിക ചുമതല നൽകി ജോലികൾ നിറവേറ്റുകയാണിപ്പോൾ. മഴക്കാലത്ത് സ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ടായിട്ടും അവധിയിലുള്ളവർ ജോലിയിൽ പ്രവേശിക്കുന്നില്ല. ഡോക്ടർമാർക്ക് ശമ്പളമില്ലാത്ത അവധി നൽകുന്ന രീതി വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കിയിരുന്നു. നഴ്സിംഗ്, പാരാമെഡിക്കൽ ഉൾപ്പെടെയുള്ള സകല ജീവനക്കാർക്കും പരമാവധി അഞ്ചു വർഷമാണ് ശമ്പളമില്ലാത്ത അവധിയുള്ളത്. പലരും അവധിയെടുത്തു പോയിട്ട് സർവീസിൽ തിരികെ പ്രവേശിച്ചിട്ടില്ല. ഡോക്ടർമാരാകട്ടെ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞാണ് അവധിയെടുക്കുന്നത്. വിദേശത്ത് പോയവരെ കൂടാതെ സ്വദേശത്തെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുമുണ്ട്. നടപടി എടുക്കുകയാണെങ്കിൽ പുറത്തു പോകാമെന്നും അല്ലെങ്കിൽ തോന്നുന്ന സമയത്ത് തിരികെ വരാമെന്നുമാണ് ഇവരുടെ മനോഭാവമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. അനധികൃതമായി അവധിയെടുക്കുന്നവരുടെ സേവനം ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, പുതിയ ആളുകളുടെ നിയമനത്തിനും ഇവർ തടസ്സമാകുന്നുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.